ഒരു ഷീറ്റ് കൊണ്ടെങ്കിലും മേഞ്ഞ് ഒരു വെയിറ്റ് ഷെഡ് ഉണ്ടാക്കാൻ ഈ ട്വന്റി20യുടെ ഭരണസമിതിക്ക്, നിങ്ങൾ സ്വർഗം പണിയുന്നവർക്ക് ഇന്നുവരെ കഴിഞ്ഞിട്ടുണ്ടോ? റോഡിന് തെക്ക് വശത്തെ കടത്തിണ്ണയിൽ കാത്തുനിന്ന് പടിഞ്ഞാറുന്ന് വണ്ടി കിഴക്കോട്ട് വരുമ്പോ ബസ് നോക്കാതെ, വണ്ടി നോക്കാതെ റോഡ് വട്ടം ഓടി മുറിഞ്ഞു കിടന്ന്, മുറിച്ചു കിടന്ന് മരിക്കാൻ ആരും മരിച്ചിട്ടില്ല എന്ന ഭാഗ്യം നമുക്കുണ്ട്. അങ്ങനെ റോഡിൽ ബസ് വരുമ്പോ ബസ്സിന്റെ മുമ്പിലേക്ക് ഓടിപ്പോകുന്നവരുടെ ആ ധൈര്യമായ കാഴ്ച കണ്ട് കിഴക്കമ്പലത്ത് നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി സഖാവ് പി ജി സജീവൻ മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പണം മുടക്കി അവിടെ കൊണ്ടുവന്ന് ഒരു വെയിറ്റിംഗ് ഷെഡ്, ഓലമേഞ്ഞിട്ടൊരു താൽക്കാലിക ഷെഡ് ഉണ്ടാക്കി. ഈ സ്വർഗം പണിയുന്നവരെന്തൊക്കെയെന്ന് അറിയോ? ആ താൽക്കാലിക ഷെഡ് രാത്രി വൈകുന്നേരം കെട്ടിയുണ്ടാക്കി. ഏകദേശം രാത്രി 8-9 മണിയായപ്പോഴേക്കും ഓലമേഞ്ഞ ഷെഡ് അവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. അതുണ്ടാക്കി അവർ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടർ കോളാണ്. പഞ്ചായത്ത് അധികാരികൾ വിളിച്ചിരിക്കുന്നു, ആ ഷെഡ് ഉടനെ പൊളിച്ചു മാറ്റണം, പഞ്ചായത്തിന്റെ സ്ഥലത്ത് അനധികൃതമായി ഷെഡ് കെട്ടിയിരിക്കുന്നു, പൊളിച്ചു മാറ്റണം. സ്റ്റേഷൻ വിളിച്ചപ്പോ SI sub inspector പറഞ്ഞു, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കിട്ട് അറിയില്ല, പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് സെക്രട്ടറി മാറി മാറി വിളിക്കുകയാണ്, പൊളിക്കണം പൊളിക്കണം. ഞാൻ പറഞ്ഞു, ആ സാധനം ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ, വണ്ടിക്കടിയിൽപ്പെട്ട് ചതഞ്ഞാൽ അരഞ്ഞ് അരഞ്ഞ് മരിക്കാതിരിക്കാൻ, ഒരൽപ്പം തണല് കൊണ്ട് ബസ് വരുന്നത് വരെ കാത്തുനിന്ന് ബസ് കയറാൻ അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവര് നന്നായി ഉണ്ടാക്കട്ടെ, ഞങ്ങൾ പൊളിച്ചു കൊടുക്കാം. അപ്പൊ SI പറഞ്ഞു, എന്നാ പൊളിക്കണ്ട, കിട്ടുന്നു. അതവിടെ കെട്ടിയുണ്ടാക്കി. എത്ര കാലമായി? നാണമുള്ളവരാണെങ്കിൽ ആ ഓലമെന്ന് ചെട്ടവിടെ ഇരിക്കുന്നത് അഭിമാനക്ഷതമുണ്ടെങ്കിൽ നിങ്ങൾക്കാകുമല്ലോ താൽക്കാലികമായിട്ടെങ്കിലും 4 GI sheet, തകര ഷീറ്റ് കൊണ്ടുവന്നിട്ടെങ്കിലും അവിടെ ഷെഡുണ്ടാക്കാൻ എന്തേ കഴിയാത്തത്? ആ ഓല ഒടിഞ്ഞു നോക്കുമ്പോഴും ആളുകൾ വീണ്ടും വീണ്ടും അത് ചാരി വെച്ച് ഒരു വെയിറ്റ് ഷെഡ് കിഴക്കമ്പലമെന്ന ഈ പറയുന്ന സിംഗപ്പൂർ നഗരത്തിന്റെ ഹൃദയത്തിൽ ഓലമേഞ്ഞ വെയിറ്റ് ഷെഡ് ആളുകൾ നിൽക്കുമ്പോ നിങ്ങൾക്ക് നാണക്കേടുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങൾ ഓർത്തിട്ടാണ് മാനക്കേട്. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ലേ കിഴക്കമ്പലത്ത്? സ്വർണത്തെ സ്കൂള്, സ്വർണത്ത് മനയുടെ വകയായിരുന്ന സ്വർണത്ത് സ്കൂള് വിദ്യാലയം നടത്താൻ വേണ്ടി മാത്രം വിട്ടുകൊടുത്തത്, വിദ്യാലയ ആവശ്യത്തിനല്ലാതെ മറ്റൊരാവശ്യത്തിന് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥയോടുകൂടി വിട്ടുകൊടുത്ത സർക്കാരിന്റെ പള്ളിക്കൂടം. ആ സർക്കാരിന്റെ പള്ളിക്കൂടം നിന്നിരുന്നിടത്ത് UP school ഇല്ലാതായി. അവിടെ ഇപ്പോ ഒരു ഇലക്ട്രിസിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്, ബസ് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്, താഴെ ബസ് സ്റ്റാൻഡ് ഉണ്ട്.
ആ ബസ് സ്റ്റാൻഡുള്ളത് മുമ്പ് എറണാകുളത്തേക്ക് ബസ് വന്നാലും പട്ടിമറ്റത്തേക്ക് ബസ് വന്നാലും കൃത്യമായി ആ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രത്തിൽ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്നു കൊണ്ട് നിന്നുകൊണ്ട് ബസ്സിലേക്ക് കയറാൻ കഴിയുമായിരുന്നു. ബസ്സുകളെല്ലാം ബസ് സ്റ്റാൻഡിൽ കയറി പോകുമായിരുന്നു. UDFന്റെ കാലത്താണെങ്കിലും ആ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമ്പോൾ ഈ പഞ്ചായത്തിന് മുമ്പിലൂടെ വൺ വേ സൗകര്യം ഏർപ്പെടുത്തി. ബസ് സ്റ്റാൻഡ് നന്നായി പ്രവർത്തിച്ചു. ഈ മിടുക്കന്മാർ അധികാരത്തിൽ വന്നപ്പോ സിംഗപ്പൂർ സിറ്റിക്ക് അത് മാനക്കേടുണ്ടാക്കുമെന്ന് തോന്നിയപ്പോ ആ ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡുകൾ ആകെ പൊളിച്ചു നിർത്തി. ആ ബസ് സ്റ്റാൻഡ് ആകെ ഇടിച്ചു നിർത്തി. ഇപ്പൊ കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ് എന്താ ഉള്ളത്? വേണ്ട, നിങ്ങൾക്ക് സിംഗപ്പൂർ വേണ്ട, ഇന്ത്യക്കകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ ബസ് സ്റ്റാൻഡ് മോഡൽ കാണിച്ചു തരാൻ കഴിയുമോ? അവിടെ ബസ് കാത്തുള്ള കേന്ദ്രം ഉണ്ടാക്കിയിട്ടുണ്ട്, മുമ്പിൽ റോഡ് വെച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പിലേക്ക് ചെന്നാൽ മൂത്രം നാറിയിട്ട് നിൽക്കാൻ പറ്റില്ല. ആവാസന്മാർക്ക് കൂടി കയറിയിരിക്കാൻ ഒരു ആവാസ കേന്ദ്രം, അതിന്റെ മുമ്പിൽ നിരനിരയായി ഇരുചക്ര വാഹനങ്ങൾ കൊണ്ട് അടച്ചു കെട്ടിയിരിക്കുന്നു. ബസ് സ്റ്റാൻഡിനകത്ത് കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി ലൈൻ വരച്ച് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. ബസ്സുകളോ റോഡിലേ നിൽക്കും. ചിലപ്പോ ബസ് മെട്രോയുടെ മുമ്പിൽ, മറ്റേ മെഗാമാർട്ടിന് മുമ്പിൽ നിൽക്കും, ചിലപ്പോ ടുഡേസിന്റെ മുമ്പിൽ നിൽക്കും. ആളുകൾ കിഴക്കോട്ട് പടിഞ്ഞാറോട്ട് ഓട്ടത്തിലാണ്, കയറി നിൽക്കാൻ ഇടമില്ല, ബസ് കാത്തു നിൽക്കാൻ മാർഗമില്ല, ബസ്സുകളൊന്നും ബസ് സ്റ്റാൻഡിൽ കയറുന്നില്ല. മോഡൽ സിറ്റി, സിംഗപ്പൂർ സിറ്റിയുടെ മുഖച്ഛായയാണിത്. 10 കൊല്ലം കൊണ്ട് നിങ്ങൾ ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ്. എന്തൊക്കെ ഇപ്പൊ ഒരു പട്ടികജാതി പ്രസിഡന്റല്ലേ ഭരിക്കുന്നത്? സംവരണം ചെയ്ത പഞ്ചായത്താണോ? മിടുക്കിയാണ്, സമർത്ഥയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ഈ പഞ്ചായത്തില് ഇപ്പൊ പ്രഖ്യാപിച്ചല്ലോ 25 കോടി രൂപ ലാഭമുണ്ട്, അവിടെ 12 കോടിയുണ്ട്. എന്നിട്ട് മുതലാളി അപ്രമാളിയുടെ മുമ്പിൽ വന്നിരുന്ന് പത്രസമ്മേളനം നടത്തുകയാണ്. എല്ലാവരും ഭരിക്കുന്നത് ഇങ്ങനെയല്ല, ഞങ്ങളെ പോലെയല്ല, അവരെല്ലാം അഴിമതിയാണ്. ഏറെക്കാലം മുമ്പ് പ്രഖ്യാപിച്ചു, ഞങ്ങൾ BMBC നിലവാരത്തിൽ റോഡ് ടാർ ചെയ്യാണ്. ആ റോഡ് ടാർ ചെയ്യുമ്പോ 25 കൊല്ലം കഴിഞ്ഞാലും ഒരു കല്ലളകില്ലെന്നാണ്. ഇവിടെ ഈ മാന്യന്മാർ ചെയ്ത റോഡ് നോക്ക്. അതിനേക്കാൾ മുമ്പാണ് ഇന്നസെന്റ് MP ആയിരിക്കുമ്പോൾ ഐക്കരനാട് മഴുവന്നൂർ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന ഏതാണ്ട് എല്ലാ റോഡുകളും BMBC ആയി ചെയ്തു, കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗിച്ചു. ആ റോഡുകൾ ഇതിനേക്കാൾ പഴക്കമുണ്ട്. ഇന്നും ആ റോഡ് ഒരു കല്ലളകാതെ നിൽക്കുന്നുണ്ട്. ഇവർ പണിത റോഡോ 25 കൊല്ലം കഴിഞ്ഞാൽ ഒരു കല്ലളവില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കേണ്ട കാര്യം. എന്നാൽ അങ്ങനെ പറഞ്ഞാൽ അത് പല്ലടങ്ങാതിരിക്കണ്ടേ? വേറെ പ്രത്യേക സാങ്കേതിക വിദ്യ ഒന്നല്ല അവിടെ ഉപയോഗിച്ചത്. സംസ്ഥാനത്ത് പലയിടത്തും ചെയ്യുന്ന ടാറിംഗ് കോൺട്രാക്ടർമാരിൽ ഒരാളെ ആ കോൺട്രാക്ടറിന്റെ സബ് കൊടുത്താണ് റോഡ് ചെയ്തത്. കരാറുകാരൻ ഇദ്ദേഹത്തിന്റെ മുതലാളി, ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്രാഹിമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പറയുന്നത് നമ്മുടെ പോഞ്ഞാശ്ശേരി റോഡ്, പോഞ്ഞാശ്ശേരി റോഡ് വലിയ ദയനീയമായ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ വലിയ കുഴിയുണ്ട്.
ഇവർ പറയുകയാണ്, ആ റോഡ് ചെയ്യാത്തത് MLA PV ശ്രീധരനും CPM ആളുകളും വട്ടം നിന്ന് എതിർത്തത് കൊണ്ടാണ് റോഡ് ചെയ്യാത്തത്, ചെയ്യാത്തത്, ചെയ്യാത്തത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയേണ്ടത്, ആ റോഡിന്റെ കരാറുകാരൻ ഈ പറയുന്ന എബ്രാഹമായിരുന്നു, മുതലാളിയുടെ കോൺട്രാക്ട്. വർക്ക് ഏറ്റെടുത്തിട്ട് ചെയ്യാതെ നോട്ടീസ് കൊടുത്ത്, നോട്ടീസ് കൊടുത്ത്, നോട്ടീസ് കൊടുത്ത്, PWDയുടെ ഓരോ എഞ്ചിനീയർമാർ നോട്ടീസ് കൊടുത്ത് ചെയ്യാതെ വന്നപ്പോ റിസ്ക് ആൻഡ് കോസ്റ്റിൽ അയാൾ ഒഴിവാക്കാൻ തീരുമാനിച്ചു. റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കാൻ തീരുമാനിച്ച് തീരുമാനമെടുത്ത് ആ റോഡ് റീടെൻഡർ ചെയ്തു. റീടെൻഡർ ചെയ്ത് കഴിഞ്ഞപ്പോ 47 ശതമാനത്തിലേറെ എബവ് റേറ്റിനാണ് കോട്ട് ചെയ്തത്. ഒറ്റ കോൺട്രാക്ട് ഉണ്ടായി. അത് PWDക്ക് ഒറ്റക്ക് തീരുമാനിക്കാൻ കഴിയാത്തതുകൊണ്ട് ക്യാബിനറ്റിന്റെ തീരുമാനത്തിന് വേണ്ടി വിട്ടു. ക്യാബിനറ്റിന്റെ പരിഗണനയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം ഈ എബ്രാഹിം കോൺട്രാക്ടർ വീണ്ടും PWD chief എഞ്ചിനീയർക്ക് ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്, പഴയ റേറ്റിൽ തന്നെ ഞാൻ വീണ്ടും ചെയ്തുകൊള്ളാം. പള്ളിക്കൂടത്തിലൊക്കെ നമ്മൾ പഠിച്ചത് എന്താണ് ലാഭം? വാങ്ങിയ വിലയേക്കാൾ കൂടിയ വിലക്ക് സാധനം വിറ്റാൽ അത് ലാഭം. വാങ്ങിയ വിലയേക്കാൾ വിറ്റപ്പോ കിട്ടിയ തുക കുറവാണെങ്കിൽ നഷ്ടം. അതല്ലേ ലാഭവും നഷ്ടവും? പഞ്ചായത്തിൽ എന്താ വാങ്ങിയത്, എന്താ വിറ്റത്? ഇവിടെ ദിവസവും വരുമ്പോ പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ ട്വന്റി20യുടെ ആസൂത്രണ സമിതിയുടെ വൈസ് ചെയർമാനും എല്ലാ പഞ്ചായത്തിലും ഞാൻ തന്നെ ആസൂത്രണം നടത്തണമെന്നായിരുന്നല്ലോ തീരുമാനം. അതിനുവേണ്ടിയാണ് കോടതിയുടെ വിധിയും മേടിച്ച് മുൻ MLA AP വർഗീസിനടക്കം മഴുവന്നൂർ പഞ്ചായത്തിന്റെ മുമ്പിൽ വലിച്ചു നീക്കി അടിച്ചൊതുക്കി ആ ചെയറിലേക്ക് കയറിയിരുന്നു. 4-5 കൊല്ലമായി ഈ നാല് പഞ്ചായത്തുകളിലും മൂന്ന് പഞ്ചായത്തുകളിലും ഇപ്പൊ 9-10 കൊല്ലമായി കിഴക്കമ്പലം പഞ്ചായത്തിലും സാബു ജേക്കബ് തന്നെയാണ് ആസൂത്രണം നിർവഹിക്കുന്നത്. പുള്ളിയുടെ സൂത്രമാണ് നടക്കുന്നത്. ഈ 9 കൊല്ലം ഈ സൂത്രം നടത്തിയിട്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ എന്താണ് നിങ്ങൾ നേടിത്തന്നത്? എന്താ നേടിത്തന്നത്? 25 കോടി ലാഭം ഉണ്ടായി. ഒരു വർഷം ശരാശരി 2.5 കോടി വീതം ലാഭം ഉണ്ടാക്കാം. ഞങ്ങൾ എങ്ങ് ഏൽപ്പിച്ചാൽ എല്ലാ പഞ്ചായത്തും ഞങ്ങൾ ഇങ്ങനെ ലാഭം ഉണ്ടാക്കി തരാം. ഞാൻ ചില കാര്യങ്ങൾ പറയാം. എന്താണ് ഈ ലാഭം? ഇവിടെ ഉണ്ടാക്കിയ ലാഭം എന്താണ് പറയാം. ഈ പഞ്ചായത്തിന് പഴയ കണക്കുണ്ട്. ഇക്കൊല്ലം 2024-25 വർഷത്തിൽ സംസ്ഥാന സർക്കാർ, ഇപ്പൊ സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരില്ല, പ്ലാൻ ഫണ്ട് തരില്ല, അത് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സംസ്ഥാന ഗവൺമെന്റ് ട്വന്റി20 ഭരിക്കുന്ന പഞ്ചായത്തിനും LDF ഭരിക്കുന്ന പഞ്ചായത്തിനും പൂത്തൃക്ക പഞ്ചായത്ത് അല്ല UDF ഭരിക്കുന്ന പഞ്ചായത്തിനും അതാത് പഞ്ചായത്തിന്റെ ജനസംഖ്യാ കണക്കനുസരിച്ച് ആനുപാതികമായി കൃത്യമായി പ്ലാൻ ഫണ്ടിൽ വിനിയോഗം കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പഞ്ചായത്തിന് ഇക്കൊല്ലം കൊടുത്തത് 4 കോടി 90 ലക്ഷം രൂപയാണ്. 2024-25-ൽ KB ഒക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോ 5 കൊല്ലം കൊണ്ട് 1 കോടി രൂപ കണ്ടിട്ടില്ല പഞ്ചായത്ത്. ഇപ്പൊ ഈ ഒരു കൊല്ലം സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തത് 4 കോടി 90 ലക്ഷം. ആ പ്ലാൻ ഫണ്ട് നിർബന്ധമായും ചെലവഴിക്കണം. ചെലവഴിച്ചില്ലെങ്കിൽ അത് ലാപ്സായാൽ സർക്കാരിലേക്ക് തിരിച്ചു പോകും. പക്ഷെ ഇവര് അതുകൊണ്ട് മാത്രമായിരിക്കാം അതിന്റെ 4.7 കോടി ചെലവാക്കി. 20 ലക്ഷം മുതലാളിയുടെ ഭാഷയിൽ ലാഭമുണ്ട്, നമ്മുടെ ഭാഷയിൽ പാഴാക്കി, ചെലവാക്കിയില്ല. സ്വന്തം ഫണ്ട്, ഓൺ ഫണ്ട്, ഓൺ ഫണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന പഞ്ചായത്തിന്റെ തനത് ഫണ്ട് 14 കോടി 10 ലക്ഷം. ഒരു കൊല്ലത്തെ വരുമാനം 14 കോടി 10 ലക്ഷം. ചെലവാക്കിയത് 3 കോടി 11 ലക്ഷം. സാറ് ലാഭം ഉണ്ടാക്കിയത് 11 കോടി, അല്ലെങ്കിൽ പാഴാക്കിയത്, നമുക്കാർക്കും വേണ്ടെന്ന് വെച്ചത് 11 കോടി. മെയിന്റനൻസ് ഗ്രാന്റ്, റോഡ്, റോഡിതരം രണ്ട് ഘട്ടിൽ മെയിന്റനൻസ് ഗ്രാന്റ് വരും. ആ രണ്ട് പട്ടികയിലും കൂടെ കൂടി മെയിന്റനൻസ് ഗ്രാന്റ് ഈ കിഴക്കമ്പലം പഞ്ചായത്തിന് കിട്ടിയത് 9 കോടി രൂപ. 9 കോടി ചെറിയ തുകയല്ല. ചെലവാക്കിയത് 4.8 കോടി, 4 കോടി 80 ലക്ഷം. ചെലവാക്കാതെ പാഴാക്കിയത്, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ ലാഭം ഉണ്ടാക്കിയത് 4 കോടി 20 ലക്ഷം. 4 കോടി 20 ലക്ഷം. ഈ കണക്കൊക്കെ കൂട്ടുമ്പോ ഒരു വർഷം 2.5 കോടിയുള്ളൂ. ഞാൻ ഈ പറഞ്ഞതൊക്കെ കൂടെ കൂട്ടിയ ഒരു വർഷം 2.5 കോടിയുള്ളൂ. മുതലാളി പറഞ്ഞ ഒരു വർഷം 2.5 കോടി, 2.5 കോടി, 2.5 കോടി വെച്ച് മിച്ചമുണ്ടാക്കുക എന്നാണ്. അപ്പൊ പിന്നെ ബാക്കി കാശ് എവിടെ പോയി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്, മറുപടി പറയേണ്ടതുണ്ട്. ഈ പഞ്ചായത്തിന്റെ ആകെയുള്ള ഈ ഒരൊറ്റ വർഷത്തെ വരുമാനം 43,66,53,486 രൂപയാണ്. കൃത്യം കണക്ക് പറയാം, 43,66,53,486. ചെലവാക്കിയതോ 14,64,62,642. പാഴാക്കിയത് അല്ലെങ്കിൽ മിച്ചമായതോ 29,190,844. സാറ് പറയുന്നു 2.5 കോടി വെച്ച് ഒരു വർഷം ലാഭമുണ്ട്. നമ്മൾ ഈ കണക്ക് നോക്കിയപ്പോ 29 കോടി 1 ലക്ഷം ഒറ്റ വർഷമുണ്ട്. ഭരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ? ഊരക്കാട് സ്കൂളിന്റെ മതിലും ഗേറ്റും ടോയ്ലറ്റ് സമുച്ചയവും നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ. ഞാൻ അതിന്റെ വാദം, ഞാൻ കെ വി ഒക്കെ അതിന്റെ വാദത്തിലുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ പോയി യോഗം കൂടിയിട്ട് വന്ന ഒറ്റ പൈസ അവിടെ ചെലവാക്കിയിട്ടില്ല. ഈ പറഞ്ഞ ഗേറ്റും ഇല്ല, മതിലുമില്ല, ടോയ്ലറ്റ് സമുച്ചയമില്ല. വാർഡ് 10-ല് സബ് സെന്ററിന്റെ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിന് വേണ്ടി 7 ലക്ഷം രൂപ. സ്വയം തൊഴില് വനിതകൾക്ക് ഇരുചക്ര വാഹനം വാങ്ങാൻ 9,50,000 രൂപ. ഒരു പൈസയും ചെലവാക്കിയില്ല. ഇങ്ങനെ ഞാൻ എണ്ണി എണ്ണി ഓരോന്ന് പറയുന്നത്, ഇതുപോലെ പണം ചെലവാക്കാതെ ഇഷ്ടം പോലെ ഫണ്ട് മാറ്റി വെച്ചു.
പട്ടികജാതീയ പ്രസിഡന്റാണല്ലോ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. പട്ടികജാതിക്കാരുടെ സേവനത്തിന് വേണ്ടി പ്രത്യേകമായ ചില മാർഗദർശനങ്ങളൊക്കെ ഉണ്ട്, ചെയ്യേണ്ടതാണ്. ആ ഇനത്തിൽ മാത്രം 8,83,77,436 കോടി രൂപ പാഴാക്കി. പട്ടികജാതിക്കാർക്ക് മാത്രം ഈ 5 കൊല്ലം കൊണ്ട്, അവസാനത്തെ 5 കൊല്ലം കൊണ്ട് നൽകേണ്ടിയിരുന്ന 8,83,77,436 രൂപയും പാഴാക്കി. ഇതെല്ലാം എന്നിട്ട് ഇവരെന്താ പറഞ്ഞു? ഞങ്ങൾ ലാഭം ഉണ്ടാക്കി. എല്ലാം ചെലവഴിക്കാതെ മാറ്റി വെച്ചാൽ ഒരുപക്ഷെ ഈ പറഞ്ഞ 43 കോടി രൂപയും ഒരുപക്ഷെ ലാഭം ഉണ്ടാക്കാം. ഒരു വർഷത്തെ വരുമാനം 43 കോടി, ഒന്നും ചെലവാക്കിയില്ലെങ്കിൽ മുഴുവൻ ലാഭമാക്കും. നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിൽ ജനകീയ ഹോട്ടൽ ഉണ്ടായിരുന്നു? ഐക്കരനാട് പഞ്ചായത്തിൽ LDF ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ കിടാച്ചിറയിൽ ഒരു ജനകീയ ഹോട്ടൽ ഉണ്ടായി, 30 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നുണ്ടായി. ഇവര് വന്നപ്പോ പറഞ്ഞു ആ കെട്ടിടം പഞ്ചായത്തിന്റേതാണ്, ഒഴിഞ്ഞു കൊടുക്കണം. പക്ഷെ അതിപ്പോഴും നടക്കുന്നുണ്ട്. നടത്തുന്നത് ഇവരല്ല. ഇവർ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ, 4 പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒരു ജനകീയ ഹോട്ടൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും? വെള്ളപ്പൊക്കം വന്നപ്പോ ആ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് വേണ്ടി ഗവൺമെന്റ് ഉപാധിരഹിതമായി പണം ചെലവഴിക്കാൻ പഞ്ചായത്തുകൾക്ക് അനുവാദം നൽകി. നിങ്ങളെന്ത് ചെയ്തു? സെന്റ് ജോസഫ് സ്കൂളില് ഒരു 100-250 പേരെ പാർപ്പിച്ചു. എന്നിട്ട് ഇവിടെയുള്ള എല്ലാ വ്യവസായികളെയും വിളിച്ചു. ഞങ്ങളുടെ 5000 പേരെ പാർപ്പിക്കുകയാണ്. എന്റെ വാർഡിലെ, ഞങ്ങളുടെ വാർഡിലെ 3-ാം വാർഡിലെ മെമ്പർ, അന്ന് ഇവിടെ ഇപ്പോൾ ഉള്ള നമ്മുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ പി രാജനെ വിളിച്ചു. മലയാളപുരത്തിലെ ഒരു ഗോഡൌണിന്റെ മാനേജരാണ് രാജനാണ്, ആ രാജനാണെന്ന് പറഞ്ഞ് ഈ രാജനെ വിളിച്ചു. സാർ ഒരു 50 ലക്ഷം 50,000 രൂപ തന്നെ, 5000 പേരെ ഇവിടെ പാർപ്പിച്ചേക്കാണ്. ആ 50,000 പേരെ സംരക്ഷിക്കാൻ വേണ്ടി സാറിന് 50,000 രൂപ തരും. കുറെ പറഞ്ഞു കഴിയുമ്പോ രാജൻ പറഞ്ഞു, നിങ്ങൾ വിളിക്കുന്ന രാജനല്ല, ഞാൻ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ പി രാജനാണ്, അബദ്ധം പറ്റി. ഒരാളുടെ കള്ളി വിളിച്ചിട്ടായതാ. ഈ പഞ്ചായത്ത് ഞങ്ങൾ പറയുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങൾ പൈസ പിരിക്കാറില്ല. കുമ്മനോട് നമ്മുടെ കിറ്റക്സ് ഗാർമെന്റ്സിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് യോഗം വിളിച്ചു. ആ യോഗം വിളിച്ചിട്ട് അവിടെ ട്വന്റി20യുടെ ചാവേറായി വീറോട് കൂടി നിന്ന കുമ്മനോട് വാർഡിലെ ഒരു സുഹൃത്ത് ആ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ബന്ധം വിട്ട് ഇറങ്ങാണ്, ശരി പോണതിന് കുഴപ്പമില്ല, പക്ഷെ യോഗം തീർന്നിട്ട് പോകാവൂ, അതുവരെ ഇവിടെ ഇരുന്നേ പറ്റൂ. ഇരുന്നു. ഇരുന്ന് കഴിയുമ്പോഴാണ് സാർ വീണ്ടും പറഞ്ഞത്, മറ്റെല്ലാ രാഷ്ട്രീയക്കാരും നാട് നിങ്ങളെ പിരിക്കുകയാണ്, നമ്മൾ പിരിക്കാറില്ല, എന്റെ പോക്കറ്റിലെ കാശ ചെലവാക്കുന്നത്. ഇരുന്നത് കൊണ്ട് അയാൾ ചാടി എഴുന്നേറ്റു. വിവരക്കേട് പറയുന്നത്, ഞാൻ 50,000 രൂപ ട്വന്റി20യുടെ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്, രസീത് ഇപ്പൊ കാണിച്ചു തരണം. പിന്നെ മിണ്ടിയില്ല. ഒരാൾ സാക്ഷി പറയാനുണ്ടായി.
സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് എന്ന പേരിൽ ഇവിടെ എത്രയോ രൂപ പിരിച്ചു. ഒരു സ്ട്രീറ്റ് ലൈറ്റിന് 2500 രൂപ വെച്ച് പലരോട് 10 ലക്ഷവും 15 ലക്ഷവും രൂപ വീതം പിരിച്ചു. 2018 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ആ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതാശ്വാസത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഈ നാടുനീളെ വ്യാപാരികളോടും വ്യവസായികളോടും എല്ലാവരോടും പൈസ പിരിച്ചു. ഇവർ തന്നെ ഒരു സമയത്ത് പറഞ്ഞു 1.5 കോടിയോളം രൂപ ഞങ്ങൾ പിരിച്ചു. ഏത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ആ പൈസ കൊടുത്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുത്തില്ല. വെള്ളപ്പൊക്കം ഉണ്ടായത് കേരളത്തിലാണ്. നീ വേണ്ട, നിങ്ങൾ കർണാടകത്തിൽ കൊടുത്തോ, തമിഴ്നാട്ടിൽ കൊടുത്തോ, ആന്ധ്രയിൽ കൊടുത്തോ, നിങ്ങളിപ്പോ വ്യവസായവുമായി പോയിട്ട് തെലങ്കാനയിൽ കൊടുത്തോ? ഒരു സംസ്ഥാനത്തും ആ പൈസ ഏൽപ്പിച്ചില്ലേ? ഏതെങ്കിലും പ്രദേശത്ത് ഏതെങ്കിലും വാർഡോ പഞ്ചായത്തോ ദത്തെടുത്ത് ആ പ്രദേശത്ത് ആളുകൾ എത്തിക്കാൻ എന്തെങ്കിലും ചെയ്തോ? ഈ കിഴക്കമ്പലത്തുകാരനായ വ്യവസായി പുഞ്ചപ്പുതുശ്ശേരി പീറ്റർ ശ്രീമൂലനഗരം പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ പോയി മുഴുവൻ കിണറുകളും ക്ലീൻ ചെയ്യുന്ന പണി സ്വന്തം നിലയ്ക്ക് പണം മുടക്കി ചെയ്തു. നിങ്ങൾ എന്ത് ചെയ്തു? ഒരു വാർഡിലെങ്കിലും കിഴക്കമ്പലം പഞ്ചായത്തിലോ ഇതര പഞ്ചായത്തിലോ വെള്ളപ്പൊക്കം വന്നവരെ സഹായിക്കാൻ ഇത്രയും കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തിട്ട് ആ പണം ഉപയോഗിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? എന്നിട്ട് ഞങ്ങൾ അഴിമതി രഹിതരാണ്, ശുദ്ധന്മാരാണ്, പരിശുദ്ധന്മാരാണ്, നീതിമാന്മാരാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചാൽ അംഗീകരിക്കണമെന്നുണ്ടോ? ഈ കിഴക്കമ്പലം പഞ്ചായത്തിനെ നിങ്ങൾ പുറകോട്ട് നിർത്തുകയല്ലേ? ഇവിടെയുള്ള ആളുകളെ നിങ്ങൾ വേറെ വേറെ അറകൾ തിരിക്കുകയല്ലേ? ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? 2015-ൽ പറഞ്ഞു, ഞങ്ങൾക്ക് കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ജീവകാരുണ്യ പ്രവർത്തനം മാത്രമാണ് ലക്ഷ്യം, മാത്രമാണ് ലക്ഷ്യം. CSR fund വകമാറ്റി ചെലവഴിക്കാൻ വേണ്ടി നിങ്ങൾ ട്വന്റി20 എന്ന സംഘടന രൂപീകരിച്ചു. വിലങ്ങ് സ്കൂൾ അനുമതിയില്ലാത്ത വിലങ്ങ് സ്കൂളിന്റെ ആദ്യ നില പണിതിട്ട് രണ്ടാം നില ടെൻഡർ ഇല്ലാതെ, കൊട്ടേഷൻ ക്ഷണിക്കാതെ, ടെൻഡർ ഇല്ലാതെ 50 ലക്ഷം രൂപയുടെ പണി ആ കരാറുകാരനെ തന്നെ ഏൽപ്പിച്ചു. കരാറുകാരൻ സബ് ടെൻഡർ, സബ് കരാർ കൊടുത്ത് വേറെ ആളെ ഏൽപ്പിച്ചു. 50 ലക്ഷം രൂപയുടെ പണി കരാറില്ലാതെ, എഗ്രിമെന്റ് ഇല്ലാതെ ചെയ്യാനുള്ള പുതിയ ഗവേഷണം നടത്തി കണ്ടുപിടിച്ചത് അതിന് അഴിമതി എന്നാണോ പേര്? നിങ്ങൾ പറയണം. ഇവിടുന്ന് കമ്പനിയൊക്കെ പറിച്ച് തെലുങ്കാനയിലേക്ക് പോയി. ഇപ്പൊ പറയാണ് 25,000 പേർക്ക് ഇപ്പൊ പോസ്റ്റ് വരികയാണ്. 25,000 പേർക്ക് അവിടെ തെലുങ്കാനയിൽ പണി കൊടുത്തു, കേരളത്തിന് നഷ്ടം. ഇയാൾ പോയപ്പോ കേരളത്തിലേക്ക് പല മാന്യന്മാരും കടന്നു വരാൻ തുടങ്ങി. ഇങ്ങേര് കുരിശു പ്രഖ്യാപിച്ച് കടന്നു പോയപ്പോ അന്തസ്സും അഭിമാനവുമുള്ള വ്യവസായികൾ ഈ കേരളത്തിലേക്ക് മുതൽ മുടക്കാൻ കടന്നു വന്നു. 2 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനവും ആണ് ഈ കൊല്ലം ഈ കേരളത്തിൽ ഉറപ്പ് കിട്ടിയത്. ഇയാളൊരു 1000 കോടി കൊണ്ട് പോയത്. ഇങ്ങനെ ഒരു 1000 കോടി എടുത്തോണ്ട് പോയി. 2 ലക്ഷം കോടിയുടെ വ്യവസായികൾ ഇവിടേക്ക് വന്നു. ഇവിടെ എന്തുണ്ട്? നിങ്ങൾ തെലുങ്കാനയിൽ പോയി തുടങ്ങി. ഇപ്പൊ ട്രംപ് അമേരിക്കയിലേക്ക് പകരച്ചുങ്കം തീരുമാനിച്ചപ്പോ മിക്കവാറും ഈ മുതലാളിയുടെ ഓഫീസ് പൂട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ കുട്ടിയുടുപ്പ് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ആ കുട്ടിയുടുപ്പിന് ഇപ്പോ ലഭിക്കുന്ന വിവരം അനുസരിച്ച് എല്ലാത്തിനും അമേരിക്ക ഇറക്കുമതി എല്ലാത്തിനും നികുതി ചുങ്കം ഏർപ്പെടുത്തുമ്പോ, പകര ചുങ്കം അതൊക്കെ ഏർപ്പെടുത്തുമ്പോ ഇദ്ദേഹത്തിന് ഒരുവിധം സന്തോഷമാവും. ഇതുവരെ ലാഭമായിരുന്നു. കാരണം ഇന്ത്യൻ നാണയത്തിന്റെ വില ഇങ്ങനെ അടിക്കടി കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഡോളറിന്റെ വില ഇന്ത്യൻ രൂപയുമായി തട്ടിക്കുമ്പോൾ കുറഞ്ഞുകൊണ്ട്, രൂപയുടെ വില കുറയുമ്പോ സാറിന് ലാഭമായിരുന്നു. കാരണം കയറ്റുമതി ചെയ്താൽ കിട്ടുന്നത് ഡോളറാണ് കിട്ടുന്നത്. ഡോളർ ഇവിടെ കൊണ്ടുവന്ന് വിറ്റാൽ 50 കിട്ടിയിരുന്ന 60ആയി, 70ആയി, 80ആയി, 86ആയി, 89ആയി വരെ ആയി വന്ന് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ട്രംപ് ഒരു പണി കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും അടി കിട്ടാൻ ഇടയുണ്ട്. അതായിക്കോട്ടെ, നമുക്ക് അതിലൊന്നും കാര്യമില്ല. പക്ഷെ സ്വാഭാവികമായും ഈ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും മുരടിപ്പിച്ച് മത്തങ്ങക്കുരിശിന്ന് മാക്കിനിക്കരയിലേക്ക് മലയിടത്തുരത്തിലേക്ക് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി 5 കൊല്ലം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എങ്ങാനും ജയിച്ചു പോകുമെന്നൊരു തോന്നലുണ്ടായപ്പോ അപവാദങ്ങളുമായി ഇറങ്ങിയത് കൂടാതെ ആ റോഡിനകത്ത് ഉറച്ചു കിടന്ന ഭാഗത്ത് ഒന്ന് JCBക്ക് അങ്ങോട്ട് മാന്തി ഇളക്കിയിട്ട് പറഞ്ഞു റോഡ് പണി തുടങ്ങി. കുറെ ആളുകൾ വിശ്വസിച്ചു. നാസാ ജെട്ടി എവിടെ പോയി? ഓ, ബഹിരാകാശത്തും സുനിത വില്യംസിനും ആർക്കും ധരിക്കാൻ പറ്റുന്ന ജെട്ടി. നല്ല തണുപ്പുള്ളിടത്ത് ചെല്ലുമ്പോ ജെട്ടി ചൂട് തരും, ചൂടുള്ളിടത്ത് ചെല്ലുമ്പോ ജെട്ടി തണുപ്പ് തരും എന്നാ പ്രഖ്യാപിച്ചത്. എന്ത് ജെട്ടി പിന്നെ കണ്ടില്ല. ഇപ്പൊ നടക്കുന്ന പണി ഇതാണ്. വ്യവസായ, പുള്ളിയുടെ വ്യവസായം പഞ്ചായത്ത് വ്യവസായം, ഭരണ വ്യവസായം. എന്നിട്ട് ബാക്കി എല്ലാവരും തെറി പറയുകയാണ്. ഇവിടെ കയറി നിന്ന് തുണി ഉൽപാദനവും ഉടുപ്പുൽപാദനവും മാത്രമല്ല, ഇതൊരു വ്യവസായശാലയാണ്, മേഖലയാണ് എന്ന് കണ്ടെത്തി ഈ വ്യവസായത്തിലേക്ക് കടന്ന് ഈ നാട് നശിപ്പിക്കുന്ന ട്വന്റി20 ഭരണകൂടത്തെ ഈ ഭരണത്തിൽ നിന്ന് പിഴുതെറിയേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. അവർ ഭരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭരിക്കുന്നെങ്കിൽ മര്യാദക്ക് ഭരിക്കണം. നാട്ടിലെ ജനങ്ങളെ ഒന്നായി കാണണം. അതല്ലാതെ കേവലമായി മുതലാളിയുടെ അഹങ്കാരത്തിന് കീഴ്പ്പെടുത്തി പാടില്ല. ചിങ്ങമാസം 1-ാം തീയതി കർഷകരെ ആദരിക്കേണ്ട ദിവസം, കർഷക ദിനം. പഞ്ചായത്ത് പ്രസിഡന്റും MLA മെമ്പർമാരും അവരെ ആദരിക്കാൻ വാങ്ങിവെക്കുന്ന മൺവെട്ടിയും പിക്കാസും തൂമ്പയും കോടാലിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കും. കാരണം ഇത് അവർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ കണ്ടതല്ലേ, ആദരിക്കേണ്ട ദിവസം ആദരിക്കാൻ വേണ്ടി വാങ്ങിവെക്കുന്ന, കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിവെക്കുന്ന ഉപകരണങ്ങളും എടുത്തുകൊണ്ട് പഞ്ചായത്ത് president, vice president, MLA, പിന്നെ മെമ്പർമാരും ഒക്കെ കൂടി ഓട്ടത്തോടോടാണ്. ഇതിങ്ങനെ പഞ്ചായത്തോടെ MLA പങ്കെടുക്കുന്ന യോഗത്തിൽ പങ്കെടുക്കില്ല. MLAയുടെ പേര് വെച്ചാൽ അവിടെ ഞങ്ങൾ വരില്ല. പ്രതിപക്ഷക്കാരെ എതിരാളികളോടൊത്ത് ഞങ്ങൾ നിൽക്കില്ല. നാട് നന്നാകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് സംസ്ഥാന ആവിഷ്കൃത ഫണ്ട് 17 ലക്ഷം രൂപ, 1 കോടി 70 ലക്ഷം വന്നിട്ടും കൈകൊണ്ട് തൊടാതെ വേണ്ടെന്ന് വെച്ചത്. നഷ്ടമാർക്കാ വന്നത്? നഷ്ടമെടുത്ത ആളുകൾക്കാണ്. അതുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരായി അതിനെ നയിക്കുന്ന വഴിവിട്ട നിലപാടില്ലാത്ത, ഈ നൂറ്റാണ്ടില് അല്ല, 2-3 നൂറ്റാണ്ടുകൾക്ക് അപ്പുറം പോലും ഇല്ലാതിരുന്ന തരം ഈ ദുഷ്ടശക്തികളെ തിരിച്ചറിഞ്ഞ് അതിനെതിരായുള്ള പോരാട്ടം സംഘടിപ്പിക്കേണ്ടത് നമ്മുടെ നാടിന്റെ അനിവാര്യതയാണ്, ആവശ്യമാണ്.